തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലും കോഴിക്കോട് കോർപ്പറേഷനിൽ അഴിമതിക്ക് കളമൊരുക്കുകയാണ് ഇടത് ഭരണപക്ഷം. പതിവ് പ്രഹസന ബഹളങ്ങളിൽ ഒതുക്കി അഴിമതിക്ക് കുടപിടിച്ച യു ഡി എഫ് നേതൃത്വത്തിലെ പ്രതിപക്ഷവും ഈ രംഗത്തുണ്ട്. തുടർച്ചയായി വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗങ്ങളിൽ അജണ്ടകൾ വേഗത്തിൽ പാസാക്കാനുള്ള നീക്കമാണ് ഭരണപക്ഷം നടത്തിയത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ കോഴിക്കോട് കോർപ്പറേഷനിലെ അവസാനവട്ട കൗൺസിൽ യോഗങ്ങൾ ഭരണപ്രതിപക്ഷ പ്രതിഷേധങ്ങളിൽ മുങ്ങി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ നടന്ന കൗൺസിൽ യോഗങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിപക്ഷ പ്രതിഷേധമാണ് ആഞ്ഞടിച്ചത്. പ്രതിഷേധങ്ങളിൽ മുങ്ങി കൗൺസിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ അജണ്ടകൾ പലതും ഭരണപക്ഷം ഏകപക്ഷീയമായി നടപ്പിലാക്കി. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ സംയുക്തമായിട്ടുള്ളൊരു നാടകമാണ് കോർപ്പറേഷനിലെ പ്രതിപക്ഷ പ്രതിഷേധമെന്ന് ബി ജെ പി കൗൺസിലർമാരും ആരോപിക്കുന്നു. ജനാധിപത്യ മര്യാദകളെ ലംഘിച്ചുകൊണ്ടാണ് കൗൺസിൽ അജണ്ടകൾ ചർച്ചയ്ക്ക് വെക്കാതെ ഏകപക്ഷീയമായി പാസാക്കുന്നതെന്നുമാണ് ആരോപണം. കോർപ്പറേഷനിലെ താൽക്കാലിക ശുചീകരണ തൊഴിലാളികളുടെ നിയമനം, കോർപ്പറേഷൻ ഭൂമി കൈമാറ്റം തുടങ്ങി നിരവധി വിഷയങ്ങളാണ് കോർപ്പറേഷന് നേരെ ഉയരുന്ന ആരോപണങ്ങൾ. ജനം, കോഴിക്കോട്.